എല്ലാവർക്കും നമസ്കാരം കേട്ടോ. മുനിയറകളെന്ന് കേൾക്കുമ്പോഴേ സാധാരണയായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് സ്ഥലപ്പേരുകൾ ഒന്ന് ഇടുക്കി ജില്ലയിലെ മറയൂരും പിന്നെ കാന്തല്ലൂരും ഒക്കെ കേട്ടോ. എന്നാൽ തൃശ്ശൂർ ജില്ലയിലെ ഈ പറഞ്ഞ മുനിയറകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഈ സ്ഥലത്തെ നമ്മൾ പറയുന്നത് മുനിയാട്ടുകുന്ന് എന്നാണ്. തൃശ്ശൂർ ജില്ലയിലെ വരന്തരപ്പിള്ളി പഞ്ചായത്തിലാട്ടോ ഈ മുനിയറകൾ സ്ഥിതി ചെയ്യുന്നത്. മഴക്കാലത്ത് ഈ മുനിയറകൾ ഈ മുനിയാട്ടുകുന്ന് കയറുക എന്നുള്ളതൊരു സ്വപ്നമാണ്. അപ്പം നമ്മൾ ആ സ്വപ്നത്തിലേക്ക് പോവുകയാണ്. കാലവർഷത്തിൻ്റെ മഴത്തടുപ്പിൽ ഈ മല കയറുന്നത് ഒരു രസമല്ലേ. അപ്പോൾ നമ്മളെ മുനിയാട്ടുകുന്നിലേക്കുള്ള യാത്രയാണ്. പുതുക്കാട് നിന്നും ആമ്പല്ലൂരിൽ നിന്നും റോഡ് മാർഗാട്ടോ നമുക്ക് ഈ സ്ഥലത്തേക്ക് എത്താൻ പറ്റുക. മുനിയറകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് സംഭവങ്ങളാട്ടോ ഇതിൻ്റെ മുകളിലുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ മുപ്ലിയം എന്ന ഗ്രാമത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഈ സ്ഥലം മുനിയാട്ടുകുന്ന്. കുത്തനെയുള്ള കയറ്റം കയറിയെത്തുക എന്നുള്ളത് എളുപ്പമല്ല കേട്ടോ, നടന്ന് തന്നെ കയറണം. ഇതൊരു സംരക്ഷിത സ്മാരകമായിട്ടാട്ടോ പുരാവസ്തു വകുപ്പ് സംരക്ഷിച്ചു വരുന്നത്. മഴക്കാലമായതുകൊണ്ടേ നല്ല വഴുക്കലൊക്കെ ഉണ്ട് കേട്ടോ. പാറയുടെ മുകളിൽ കൂടെ കയറി നടക്കുമ്പോൾ നല്ല വഴുക്കലൊക്കെ ഉണ്ട്. എന്താ പറയുക, ഇത് അവിടെ എത്താറായിട്ടുണ്ട്. ആ ഒരു മുനിയറയാണ്, ആ കൂടി അവശേഷിക്കുന്ന ഒരേ ഒരു മുനിയറയാണ് ഈ കാണുന്നത്. ശിലയുഗ കാലഘട്ടത്തിൻ്റെ അവശേഷിപ്പുകളായ 12 മുനിയറകൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രം പറയപ്പെടുന്നത്. എന്നാൽ ഇന്ന് അവശേഷിക്കുന്ന ഒരേ ഒരു മുനിയറയാണ് ഈ കാണുന്നത്. 12 അടി നീളമുള്ള കരിങ്കൽ പാളികൾ കൊണ്ട് നിർമ്മിച്ച മുനിയറകൾ പൗരാണിക കാലഘട്ടത്തിൽ മുനിമാർ താമസിച്ചിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ഈ മുനിയറകളിലാണ് എന്താ പറയുക ഇവർ താമസിച്ചിരുന്നതെന്ന് പറയപ്പെടുന്നത്. അതായത് ഇതിന് ഏകദേശം ഒരു ആയിരത്തിന് മുകളിൽ വർഷം പഴക്കമുള്ള മുനിയറകളാണ് ഈ കാണുന്നത്. ഇന്ന് ആ കൂടി അവശേഷിക്കുന്ന ഒരേ ഒരു മുനിയറയാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് നമുക്ക് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൂരെ ചിമ്മിനി കാടുകളും അതുപോലെ തന്നെ എന്താ പറയുക കോടശ്ശേരി മലനിരകളും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ചിമ്മിനി ആണെങ്കിലും ചൊക്കന മേഖലകൾ, പാലപ്പള്ളി മേഖലകൾ, ഇവിടത്തെയൊക്കെ ഭംഗിയാണ് നമുക്ക് ഈ മുനിയറകളുടെ അവിടെ എത്തി കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. മഴക്കാലമായതിനാൽ ഒരു കോട നിറഞ്ഞിട്ടുള്ള നല്ലൊരു കാലാവസ്ഥ കൂടി നമുക്കിവിടെ കിട്ടും. ഇവിടെ വന്ന് കഴിഞ്ഞാൽ കണ്ടോ അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. മഴമേഘങ്ങളിങ്ങനെ മൂടി നിൽക്കുകയാണ്. അതുപോലെ തന്നെ കോട നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു ഭംഗിയാണ് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുനിയറയുടെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഒരുപാട് പേര് ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ മുനിയറയുടെ അവിടെ നിന്ന് മുനിയറകളുടെ അവിടെ നിന്ന് നേരെ മുമ്പോട്ട് പോവുകയാണ്. മുമ്പോട്ട് പോകുമ്പോൾ ചെറിയൊരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ നേരിയ നടവഴികളാണ് നമുക്ക് കാണുന്നത്. പണ്ട് ഈ കല്ലുകൾ ഇതായിട്ടുള്ള കല്ല് നിറഞ്ഞിട്ടുള്ള കുറേ വഴികളാണ്. നമുക്ക് നല്ല നല്ല ഭംഗി, നല്ല രസമാട്ടോ നമുക്ക് ഈ സമയത്ത്. ഇത് ഈ മഴക്കാലം കൂടി ആയതുകൊണ്ട് നമുക്കിതിൽ നടക്കാൻ നല്ല രസമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു എന്താ പറയുക ഊർജ്ജം നമുക്കുണ്ട്. അതായത് നമുക്ക് വേനൽക്കാലത്ത് മല കയറുന്ന പോലെയല്ലല്ലോ തണുപ്പ് കാലത്ത് മല കയറുന്നത്. ഇവിടെ ഏകദേശം പകുതി എത്തിക്കഴിയുമ്പോൾ നമുക്കൊരു കുരിശുപള്ളിയൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. നമുക്ക് എന്താ പറയുക, ഇവിടെ ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പാറകളൊക്കെ വഴുക്കി കിടക്കുകയാണ്.
മഴയായതിനാലേ നേരിയ ഒരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ നമുക്കിവിടെ എത്തുമ്പോൾ. ആ കുരിശുപള്ളി കഴിഞ്ഞ് നേരെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
എടാ എല്ലായിടത്തും പോണ്ട.
മുന്നോട്ട് പോകുമ്പോൾ ചെറിയൊരു ഇടുങ്ങിയ വഴിയൊക്കെയാണ്. ആ വഴിക്കൂടെ നമ്മൾ ഈ പാറകളുടെ ഒരു എന്താ പറയുക സംരക്ഷിച്ച് നിർത്തുന്നത്, ഈ മുനിയാട്ടുകുന്നിനെ സംരക്ഷിച്ച് നിർത്തുന്നത് തന്നെ ഈ എന്താ പറയുക കോട്ട പോലെയുള്ള ഈ പാറക്കെട്ടുകളാട്ടോ. നമ്മളിവിടെ നിന്ന് ഇങ്ങനെ നടന്ന് എത്തുകയാണ്.
ഏത് എക്ലിച്ചാടാ
അപ്പോൾ നമ്മളവിടെ എത്തിക്കഴിയുമ്പോൾ നമുക്കൊരു അകലേന്ന് നമുക്കൊരു കുഞ്ഞൊരു അമ്പലം കാണാൻ പറ്റും.
അമ്പലം
ഇതാണ് മുനിയാട്ടുകുന്നിൽ സ്ഥിതി ചെയ്യുന്ന ഗണപതി ക്ഷേത്രമാണ് ഈ കാണുന്നത്. നമ്മൾ അവിടേക്കുള്ള ഒരു ലോങ് വ്യൂ ആണ്. കുഞ്ഞൊരമ്പലമാണ്. അതിൻ്റെ ചുറ്റുവട്ടത്തായിട്ട് എന്താ പറയുക ദേ ഈ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
ഗണപതിയുടെ അമ്പലാടാ.
കുഞ്ഞൊരമ്പലമാണ്. അതിൻ്റെ പുറകുവശം എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ടാണ് കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. ഈ ഗണപതി ക്ഷേത്രത്തിൻ്റെ സൈഡിലായിട്ട് ഇതേ ഒരു ശിവലിംഗമുണ്ട്.
ഏ
അതിൻ്റെ അപ്പുറത്തെ ഭാഗത്തായിട്ട് ഒരു പാമ്പുങ്കാവും ഞാൻ കണ്ടു.
ശിവലിംഗം.
എന്താ പറയുക, ഒരു മനോഹരമായിട്ടൊരു കാഴ്ച തന്നെയാണ് നമുക്കിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ മുനിയാട്ടുകുന്നിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ വ്യൂ പോയിൻറ്റിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരിൻ്റെ പെരുമ ലോകത്ത് വിളിച്ചറിയിച്ച തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് ഈ കുന്നിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ സ്ഥലം സംസ്ഥാന വനം വകുപ്പിൻ്റെ കീഴിൽ ചാലക്കുടി ഡിവിഷൻ്റെ കീഴിലാട്ടോ ഉൾപ്പെടുന്നതാണ് വനപ്രദേശമാട്ടോ ഇത്. ചിമ്മിനി ഡാമിലേക്ക് പോകുന്നവർക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു അടിപൊളി ചെറിയൊരു ഡെസ്റ്റിനേഷൻ കൂടിയാട്ടോ നമ്മുടെ ഈ മുനിയാട്ടുകുന്ന്. അല്ലെങ്കിൽ നമ്മുടെ ഈ ചൊക്കനയ്ക്കൊക്കെ ഒരുപാട് റൈഡുകൾ പോകുന്നുണ്ടല്ലോ, അങ്ങനെ പോകുന്നവർക്കും ഇവിടേക്ക് വരാൻ എളുപ്പമാട്ടോ. ആഹാ, എന്തൊരു മനോഹരമായിട്ടുള്ള കാഴ്ചയാണെന്ന് നോക്കിയേ. കുറുമാലിപ്പുഴയാണ് ആ കാണുന്നത്. ഇവിടുത്തെ ഒരു ഭംഗി അതാണ്. കുറുമാലിപ്പുഴയുടെ മൂന്ന് ഭാഗങ്ങളായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ പാറകൾ, അതായത് കുറേ കോറികൾ ഇവിടെ ഉണ്ടായിരുന്നു, ആ താഴ്വശത്തായിട്ടുണ്ടായിരുന്നു. അത് തുരന്നെടുത്തിട്ടുള്ളിടത്തൊക്കെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത് കാണാനും അതിമനോഹരമായിട്ടുള്ള കാഴ്ചയായിട്ടാണ് നമുക്കിവിടെ വരുന്നത്. വികസനത്തിൻ്റെ കടന്നുകയറ്റം തീരെയില്ലാത്ത ഇവിടേക്ക് സഞ്ചാരികളുടെ ഒഴുക്കും അതുകൊണ്ട് തന്നെ വളരെ കുറവാട്ടോ. ആഹാ, എന്തൊരു ഭംഗിയാണെന്ന് നോക്കി. ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ് പറയുന്നത്. ആ കാണുന്നത് തൃശ്ശൂരാണെന്നാണ് പറയുന്നത്. നമുക്ക് ഇത്രയും ലോങ് വ്യൂ, അതായത് ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരിൻ്റെ വെടിക്കെട്ട്, തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു അടിപൊളി സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത ഏതൊരു എന്താ പറയുക എവിടേക്കാണെങ്കിലും പോകാൻ തിരഞ്ഞെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലത്തെ എവിടെ പോകാൻ ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ. അങ്ങനെ പോകുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാവുന്ന ഒരു അടിപൊളി ഡെസ്റ്റിനേഷനാട്ടോ നമ്മുടെ ഈ മുനിയാട്ടുകുന്ന് എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് ഇവിടെ ഇരുന്നിട്ട് ഒറ്റയ്ക്കിരുന്ന് അല്ലെങ്കിൽ രണ്ടും മൂന്നും പേരൊക്കെ ആയിട്ട് അവരുടേതായിട്ടുള്ളൊരു നിരീക്ഷണത്തിലാണ്. അപ്പോൾ എന്താ പറയുക, ഏകാന്തത ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, അതുപോലെ തന്നെ എന്താ പറയുക, ചരിത്രശേഷിപ്പുകൾ കാണാൻ വരുന്ന ആൾക്കാർക്ക്, ഏകാന്ത ധ്യാനങ്ങൾക്ക് വരുന്ന ആൾക്കാർക്ക്, എന്തിനും ആയിക്കോട്ടെ, പ്രകൃതി ഒരുക്കിയിട്ടുള്ള ഒരു ശാന്തമായിട്ടുള്ള സങ്കേതമാട്ടോ നമ്മുടെ ഈ മുനിയാട്ടുകുന്ന്. അപ്പോൾ എന്താ പറയുക, തീർച്ചയായിട്ടും വന്ന് കാണാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡെസ്റ്റിനേഷനാണ് ഈ മുനിയാട്ടുകുന്ന്. അപ്പോൾ ഈ മഴക്കാലത്ത് എന്താ പറയുക, വൈബ് തേടി പോകുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ടും വൈബിനായിട്ടും തിരഞ്ഞെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡെസ്റ്റിനേഷനാണ് ഈ മുനിയാട്ടുകുന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. ബൈ.